ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തോടൊപ്പമുള്ള എന്തെങ്കിലും ഒരു ഓർമ്മ പങ്കുവെക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഓർമ്മകൾക്കും ഇൻസിഡൻസിനെല്ലാം അപ്പുറത്തേക്ക് ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, പ്രവൃത്തിയിലൂടെ വഴികാട്ടുന്നവനാണ് ഗുരുവെങ്കിൽ ഉമ്മൻചാണ്ടി എനിക്ക് ഗുരുവാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിൽ കൂടുതൽ അത്രയും ഡെപ്തിൽ ഡീപ്പായി അദ്ദേഹം ഉമ്മൻചാണ്ടി സാറിനെ മനസ്സിലാക്കി അതുപോലെ പൊതുപ്രവർത്തകർ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് എൻ്റെ അഭിലാഷമാണെന്നാണ് പറയുന്നത്.
അത് കാലാതീതമായിട്ട്
അപ്പോൾ ഇന്നിപ്പം ഞാൻ പറഞ്ഞത് ഇന്നിപ്പോൾ അനുസ്മരിക്കുമ്പോൾ പ്രസംഗങ്ങളല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞവർ ഇവിടെ പ്രസംഗമോ നേതാക്കന്മാർ വന്നതോ അതിനേക്കാളെല്ലാം ഉപരി ഇവിടെയും ആളുകൾ പ്രവർത്തിക്കാൻ പ്രേരിതരാവുകയാണ്. ഇന്നിപ്പോൾ 11 പേരുടെ ചാണ്ടി ഉമ്മൻ 11 പേരുടെ വീടിൻ്റെ താക്കോല് കൈമാറി. KPCC 3 കുട്ടികളുടെ ശബ്ദത്തിൻ്റെയും കേൾവിയുടെയും ലോകത്തേക്ക്, സംസാരത്തിൻ്റെയും ലോകത്തേക്ക് അവരെ കൊണ്ടുവരാനുള്ള നടപടിയെടുത്തു.
അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹത്തോടൊപ്പമുള്ള എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവെക്കാൻ കാണുമോ?
അദ്ദേഹത്തോടൊപ്പമുള്ള ഓർമ്മകളുള്ള മനുഷ്യന്മാരുടെ സംഗമമാണത്. ഒന്ന് പ്രത്യക്ഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒപ്പുകൊണ്ടെങ്കിലും അദ്ദേഹം സ്വാധീനിച്ച മനുഷ്യന്മാരുടെ സംഗമം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുന്നത് ഉമ്മൻചാണ്ടി സാർ വലിയ ക്രൗഡ് പുള്ളറാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ്. മരണശേഷം 2 വർഷമായി, 10 വർഷം മുമ്പ് മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞൊരു മനുഷ്യനാണ്. ഒരാഹ്വാനമില്ലാതെ, ഏതെങ്കിലും ഒരു മണ്ഡലം കമ്മിറ്റി ആളെ സംഘടിപ്പിക്കാൻ ഇറങ്ങാതെ, വാഹനങ്ങൾ ക്രമീകരിക്കാതെ, കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മനുഷ്യന്മാർ ഇങ്ങനെ അണപൊട്ടി ഒഴുകണം എന്നുണ്ടെങ്കിൽ മരണശേഷവും കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ഉമ്മൻചാണ്ടി സാർ തന്നെയാണെന്നുള്ളൊരു തെളിവാണ്.
അപ്പോൾ അത് ദശാബ്ദങ്ങൾ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രൗഢി എന്നും ഇതേ ഒരു മാറ്റ് ഒട്ടും കുറയാതെ തന്നെ നിലനിൽക്കും തന്നെ പറയണം.
ചിലതൊക്കെ ഉണ്ടല്ലോ കാലാതീതമായി നിൽക്കുക എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഗാന്ധിജിയെ പറ്റി പറയാറുണ്ട്. അപ്പം അത്തരത്തിൽ കാലാതീതമായി നിൽക്കുന്ന ഒന്നാണ് ഉമ്മൻചാണ്ടി.
Thank you sir.
Oommen Chandy അനുസ്മരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് എല്ലാവർക്കും അനുഭവപ്പെടും. അതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് അടുത്ത തലമുറകൾക്ക്, ജനറേഷൻസിന് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ പുതിയ തലമുറയ്ക്ക്
അദ്ദേഹം തുടരും, ഉമ്മൻചാണ്ടി തുടരും, അത് തന്നെ.
നിങ്ങൾ യുവരാഷ്ട്രീയക്കാർക്ക് ഉമ്മൻചാണ്ടി സാർ ഒരു രാഷ്ട്രീയ മാതൃകയാവാറുണ്ടോ? ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ എങ്ങനെ ആയിരിക്കണം ഒരു നേതാവ് എന്നൊരു മാതൃകയാവാറുണ്ടോ?
തീർച്ചയായും. കാരണം ഇന്ന് രാഷ്ട്രീയത്തിൽ പല ആൾക്കാരും വന്നു പോകുന്ന പുറത്തേക്ക് 2 വർഷം അദ്ദേഹം മരിച്ചിട്ട് 2 വർഷമായെന്ന് ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇന്നും നമുക്കിടയിൽ അദ്ദേഹം ഉണ്ടെന്നുള്ള ചിന്തയിൽ മാത്രമാണ് നമ്മളിന്നും രാഷ്ട്രീയ പൊതുപ്രവർത്തനം നടത്തി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പുറകിലേക്കാണ് ഞങ്ങൾ യുവതലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല.
അതായത് അദ്ദേഹത്തിനൊരു പകരക്കാരൻ ഇനി ഉണ്ടാവില്ല എന്നാണോ?
ഒരിക്കലും ഉണ്ടാകത്തില്ല. അതുപോലെ അദ്ദേഹത്തെ പോലത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യം ഇല്ല. സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് സാധാരണക്കാർക്കുള്ള അധികാരം സാധാരണക്കാർക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളതിൽ ഏറ്റവും ഒരു ദൃക്സാക്ഷിയാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി. അതാണ് നിങ്ങളിന്നിവിടെ രാവിലെ തൊട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഇവിടെ വന്നിരുന്ന ജനസാഗരം. കടൽ എങ്ങനെയാണ് അതുപോലെ തന്നെയായിരുന്നു പുതുപ്പള്ളി എന്നുള്ളതാണ് ഇന്നത്തെ തന്നെ ഉദാഹരണം. 2 വർഷമായി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ 2 വർഷമായി ഉമ്മൻചാണ്ടി സാർ മരിച്ചെന്നുള്ളത് നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ.
ഇന്ന് നിലവിലെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു മികച്ച നേതാവ് ഇങ്ങനെ ആയിരിക്കണമെന്ന് ചൂണ്ടിക്കാണിക്കാൻ തക്ക ഒരു രാഷ്ട്രീയ നേതാവ് നിലവിലുണ്ടോ കേരളത്തിൽ?
ഒരിക്കലുമില്ല.
ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും തലമുറകളൊക്കെ ഉണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സിൽ ഒരുപാട് തലമുറകളുണ്ട്. പക്ഷേ ഭരണപക്ഷം ഈ 9 കൊല്ലം ഭരണമെന്നുള്ളതിൽ ഈ ഉമ്മൻചാണ്ടി പോലെയുള്ള ഒരു മുഖ്യമന്ത്രിയെ ഒരു മന്ത്രിയെ കേരളത്തിലില്ല.
അല്ല, തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹം നിസ്സീമമായ സ്നേഹമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആ സ്നേഹം ഒരിക്കലും തീരുന്ന ഒന്നല്ല. ഈ കല്ലറയിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരിക്കലും ഉറങ്ങുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവായി ഇത്ര വലിയ ഒരു രണ്ടാം വർഷത്തിലും ഈ ഒരു വലിയ ഒരു ജനക്കൂട്ടം ഇവിടെ കാണുന്നത് അതിൻ്റെ ഒരു വലിയ പ്രതിഫലനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം നമ്മളിപ്പോൾ ഒരു നന്മ ചെയ്താൽ ചിലപ്പോൾ നമ്മളായിരിക്കില്ല, നമ്മുടെ തലമുറയായിരിക്കും അനുഭവിക്കുന്നത്, നമുക്ക് ശേഷമുള്ളവരായിരിക്കും അനുഭവിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു തെളിവാണ് ഇത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ശേഷവും അദ്ദേഹം ചെയ്ത കർമ്മങ്ങൾ ഇന്നും അതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ എഫക്റ്റിൽ പോവുകയാണ്. അതാണ് ഇവിടെ നമുക്കറിയാം, 10,000 ഒന്നും ആയിരിക്കില്ല, അത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടി ഈ മഴയത്തും എല്ലാം അവഗണിച്ച് കൂടിയിരിക്കുന്ന ഒരു കാഴ്ച. തീർച്ചയായിട്ടും അതിന് ജനങ്ങളോടാണ് നന്ദി പറയേണ്ടത്. ജനങ്ങളിലാണ് ഇന്നും ജീവിക്കുന്നത്. ഉമ്മൻചാണ്ടിക്ക് മരണമില്ല.
നമ്മളുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ചങ്ങനാശ്ശേരിയിൽ നിന്നും ജിൽസണാണ്. അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി സാറിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു അനുഭവം പങ്കുവയ്ക്കാൻ അവസരം കിട്ടി. അദ്ദേഹം അത് ഇതാക്കുകയാണ്.
അതായത് ഉമ്മൻചാണ്ടി സാറ് ഡിഗ്രി പഠിത്തവും ഉമ്മൻചാണ്ടി സാറിൻ്റെ രാഷ്ട്രീയ ജീവിതവും ആരംഭിച്ചത് ചങ്ങനാശ്ശേരി SP കോളേജിൽ നിന്നുമാണ്. അന്ന് അതിനുശേഷം ഉമ്മൻചാണ്ടി സാറ് SP കോളേജിലെ 100-ാം വാർഷികത്തിന് ഉമ്മൻചാണ്ടി സാർ അവിടെ ചീഫ് ഗസ്റ്റായിട്ട് വരികയും ഉമ്മൻചാണ്ടി സാറിൻ്റെ മുന്നിൽ വെച്ച് ഉമ്മൻചാണ്ടി സാറിൻ്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു വലിയൊരു ഭാഗ്യം ലഭിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അത് ഞാൻ ഈ അവസരത്തിൽ ഉമ്മൻചാണ്ടി സാറിന് ഇവിടെ വരാനും ഉമ്മൻചാണ്ടി സാറിനെ ഒന്ന് അന്ന് നേരിട്ട് കാണാനും ഏറെ ആഗ്രഹിച്ചായിരുന്നു. അപ്പം അന്ന് ശരിക്കും പറഞ്ഞാൽ SP കോളേജിൻ്റെ 100-ാം വാർഷികത്തിനാണ് ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ നേരിട്ട് കണ്ടത്. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറ് നമ്മളിൽ നിന്നും വേർപിരിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷം തികയുന്നു. അപ്പം പിന്നെ ഇത് ഇന്നിവിടെ വരാനും ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കാനും കിട്ടിയൊരു അനുഗ്രഹത്തെ വലിയൊരു ദൈവ നിയോഗമായിട്ട് ഞാൻ കാണുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ആ ഒരു ഒന്നുകൂടെ ഒന്ന് ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാമോ?
അതായത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇനിയും വരും കാലഘട്ടങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം വികസനവും കരുതലും, ജനങ്ങളുടെ വികസനമാണ് ഞങ്ങളുടെ മുഖമുദ്ര. അതിനകത്ത് ഒരു സംശയം വേണ്ട, ഞങ്ങൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. അത് ജനങ്ങൾ ഞങ്ങളെ കയ്യിലെടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, അതായത് കൊച്ചി മെട്രോ, അതോടൊപ്പം തന്നെ കണ്ണൂർ അല്ലെ എറണാകുളത്തെ എയർപോർട്ട് തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തെ ജനങ്ങൾ കയ്യിലെടുത്തിരിക്കുകയാണ്. ഇന്നും ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും കരുതലിനും ഞങ്ങളെന്നും നിങ്ങളോടൊപ്പമുണ്ട്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്നും ഞങ്ങളോടൊപ്പമുള്ള ജനങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ടായിരുന്നു. കാലം വിസ്മരിക്കാത്ത പേരായി ഉമ്മൻചാണ്ടി എന്ന പേര് മാറിയോ?
തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ 2 വർഷക്കാലം അദ്ദേഹം ജീവനോടെ നാട്ടിലില്ലെങ്കിലും ഓരോ പ്രവർത്തകരുടെയും ഓരോ നേതാക്കന്മാരുടെയും ഓരോ ജനങ്ങളുടെയും മനസ്സിൽ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചോളം 53 വർഷക്കാലം പുതുപ്പള്ളിയുടെ MLA ആയി, മന്ത്രിയായി, UDF കൺവീനറായി, AICC general സെക്രട്ടറിയായി, 2 തവണ മുഖ്യമന്ത്രിയായി, എല്ലാം ഒരു രാഷ്ട്രീയത്തിനപ്പുറമായ ഒരു ബന്ധമാണ് അദ്ദേഹം ഈ പുതുപ്പള്ളിയായിട്ടും കേരളത്തിലെ ജനങ്ങളുമായിട്ടും. എന്നെ സംബന്ധിച്ചോളം എനിക്ക് 39 വർഷക്കാലം അദ്ദേഹവുമായി ഉള്ളൊരു ബന്ധമുണ്ട്. ഞാൻ 18 വർഷക്കാലമായിട്ട് അദ്ദേഹത്തോടൊപ്പം രാത്രികാലങ്ങളിൽ ഗസ്റ്റ് ഹൗസിൽ കൂട്ടുകിടക്കുന്ന ഒരു സഹപ്രവർത്തകനാണ്. അങ്ങനൊരു ഭാഗ്യം കിട്ടി. അതിലും അപ്പുറത്തെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് ഈ പള്ളി ഇരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്നതും വാർഡിലെ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി അദ്ദേഹത്തിൻ്റെ ഒരു വോട്ട് വാങ്ങിച്ച് എനിക്ക് ജയിക്കാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹവുമായി വളരെ വളരെ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാനും എൻ്റെ കുടുംബവും. കാരണം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിഞ്ഞ 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വോട്ട് വാങ്ങിച്ച് എനിക്ക് ജയിക്കാൻ സാധിച്ചത്. ഞാൻ ഈ വാർഡിലെ ജനപ്രതിനിധിയും കൂടിയാണ്. ഞാൻ 18 വർഷക്കാലമായി നാട്ടകം ഗസ്റ്റ് ഹൗസിലും കോട്ടയം ടി വിയിലും അദ്ദേഹം കോട്ടയത്ത് താമസിക്കുന്ന ദിവസങ്ങളിലെല്ലാം അദ്ദേഹത്തോടൊപ്പം കൂട്ടുകിടന്ന് അതുപോലൊരു അഭീത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
കൂടെയുള്ളവരോട് അദ്ദേഹത്തിനുള്ള ഒരു കരുതൽ അത് എത്രത്തോളമാണെന്ന് ഈ ജന തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ഈ ജനസാഗരത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അദ്ദേഹം ജനങ്ങളുടെ ഹൃദയത്തിലാണ്. അത് ഇന്നിപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇന്നലെ മുതൽ ഇവിടെ ജനങ്ങൾ ഒഴുകിയെത്തുക. ഇന്നലെ മുതൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് അദ്ദേഹം ഇവിടെ കല്ലറയിലേക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇന്ന് വന്നിരിക്കുന്നത്. സംസ്ഥാനത്തും സംസ്ഥാനത്തിൻ്റെ പുറത്തും വിദേശത്തുമുള്ളവർ, വിദേശത്തുള്ളവരൊക്കെ ഇന്ന് നാട്ടിൽ വരുമ്പോഴും ഈ പള്ളിയിൽ വന്ന് ഈ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ച് അതാരും പോവില്ല. കാരണം ഉമ്മൻചാണ്ടി സാറിനെ കാണാനായിട്ട് ഇപ്പോഴും എല്ലാ ദിവസവും ഒരു 100-150 പേര് ഈ പള്ളിയിൽ കല്ലറയിലെത്തി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്നവരാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അദ്ദേഹം ഞങ്ങളുമായിട്ട് വലിയ സ്നേഹത്തിലും അടുപ്പത്തിലുമായിരുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്തും ഞാനിവിടെ നാട്ടിൽ ഈ സ്ഥലത്തെത്തി കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് തീരാ നഷ്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം നമ്മുടെ ഓർത്തഡോക്സ് സഭയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സഭയ്ക്കും മറ്റ് സമുദായത്തിനും നടത്തിയ നാനാജാതി മതസ്ഥർക്ക് ഒരുപാട് സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിദ്യ. അത് തന്നെയല്ല, നമ്മുടെ സുപ്രസിദ്ധനായ സിനിമാ നടൻ മരിച്ചുപോയ ക്യാപ്റ്റൻ രാജുവുമായിട്ട് വലിയ അടുപ്പമായിരുന്നു.
അടുപ്പമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹ കൂദാശയ്ക്ക് എറണാകുളം പാലാരിവട്ടം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ എത്തി സംബന്ധിക്കുകയും അത് ഉമ്മൻചാണ്ടി സാറിൻ്റെ വൈഫും കുഞ്ഞും സഹധർമ്മിണികളും മക്കളും അതിൽ വന്ന് പങ്കെടുത്ത ഒരു അവസരം ഞാൻ കണ്ടിട്ടുണ്ട്, കാണാൻ സാധിച്ചു. അങ്ങനെയുള്ള പരിചയത്തിലാണ് ഞാൻ സാറുമായിട്ട് പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെ എന്നെ കൊണ്ടുപോയി രംഗത്ത് കൊണ്ടുവന്നതും നമ്മുടെ മരിച്ചുപോയ സുപ്രസിദ്ധനായ ക്യാപ്റ്റൻ രാജുവാണ് ഇവിടെ ഈ പുതുപ്പള്ളിയിലെ പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് വീട് കൊണ്ട് കാണിക്കുന്നതും. അങ്ങനെയുള്ള ഒത്തിരി പരിചയം സാറുമായിട്ടുണ്ട്. എൻ്റെ പേര് ജോമോൻ മാത്യു എന്നാണ്.
ഫെയ്ത്ത് മോൾ പുതുപ്പള്ളിയിൽ നിന്നും ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മയ്ക്കായി ഒരു പാട്ട് പാടുന്നതാണ്, നമുക്ക് കേൾക്കാം.
ഉമ്മൻചാണ്ടി സാറിന് വിടവു നികത്താനാളുണ്ടോ? ഇനിയും ഈ ചോദ്യത്തിനുത്തരമൊന്നുണ്ടോ? ഇമ്മാതിരി ജനനേതാവ് ഒന്നു ജനിച്ചത് അറിവുണ്ടോ? ഇനിയും ഈ ലോകത്തിൽ നല്ലവരും സഖിയാരുണ്ടോ? ഇനിയും മലയാളക്കരയിൽ ഒന്നിക്കും നേതാവല്ലേ, ഇന്നും ജനക്ഷാമത്തിനായൊന്നായി പൊരുതി ജയിച്ചില്ലേ? അമരത്തു വസിച്ചവരെല്ലാം മുമ്പും യാത്ര പറഞ്ഞില്ലേ? ഇന്നും ആ ഓർമ്മകൾ നമുക്ക് നല്ലൊരു പാഠം തന്നില്ലേ? ഇന്നും ആ ഓർമ്മകൾ നമുക്ക് നല്ലൊരു പാഠം തന്നില്ലേ? ആ ആ ആ.
നന്നായിട്ട് പാടി കേട്ടോ, നന്നായിട്ട് പാടി.
ധന്യവാദം.
നിങ്ങളെവിടെ പഠിക്കുന്നത്?
ഇവിടെ 10th വരെ ഞാൻ പഠിപ്പിച്ചു. ഇപ്പം എവിടെയും പഠിക്കുന്നില്ല. ഇതിന് ഒരു ഭാവി വേണം. ഇതിനെന്തേലും ഒരു
ട്രീറ്റ്മെൻ്റൊക്കെ എവിടെയാ? ട്രീറ്റ്മെൻ്റൊക്കെ എവിടെയാ ഉള്ളത്?
ഇവള് പാട്ട് പാടും നന്നായിട്ട്. സോഷ്യൽ ട്രീറ്റ്മെൻറ്റ് ജന്മനാ കാഴ്ചയില്ല, ഒന്നും ട്രീറ്റ്മെൻറ്റ് ഇല്ല മോനെ.
ട്രീറ്റ്മെൻ്റൊക്കെ എവിടെയാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ?
ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. വളരെ കാണിച്ചതാണ്, ഒന്നും ചെയ്യാൻ
ഹോസ്പിറ്റലിൽ കാണിച്ചോ? എന്താ പിന്നെ പഠിക്കാൻ പോകാൻ എന്താ?
പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടാണ്.
എവിടെ താമസിക്കുന്നത് നിങ്ങൾ?
ഞങ്ങൾ പുതുപ്പള്ളിയിലാണ്. നമ്മുടെ കാഞ്ഞിരത്തുമൂട് മൈത്രി നഗർ, മൈത്രി നഗർ ഉള്ളിൽ.
പുതുപ്പള്ളി എവിടെയാ? പേന.
കണ്ട് കണ്ട് സാറിനറിയാം, സാറിനറിയാം.
കണ്ടോ? എന്തോ പറഞ്ഞു?
2-3 പ്രാവശ്യം കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ?
പുതുപ്പള്ളിയുടെ മണ്ണിൽ നിന്നും കേരള രാഷ്ട്രീയത്തിൻ്റെ അമരത്തേക്ക് ഉയർന്നു വന്ന നേതാവ്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനായതിൻ്റെ വൈകാരികമായ കഥകളാണ് ഓരോരുത്തരും പങ്കുവെക്കുന്നത്. പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടി വെറുമൊരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല, എല്ലാ കുടുംബത്തിലെയും ഒരംഗം പോലെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് ഒരു തീരാ ദുഃഖമായി തുടരുന്നു. പുതുപ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ അഭിമോനോടൊപ്പം സൂരജ് സുധീർ, Youtalk.
ഉമ്മൻചാണ്ടി സാറിന് വിടവു നികത്താനാളുണ്ടോ? ഇനിയും ഈ ചോദ്യത്തിനുത്തരമൊന്നുണ്ടോ? ഇമ്മാതിരി ജനനേതാവ് ഒന്നു ജനിച്ചത് അറിവുണ്ടോ? ഇനിയും ഈ ലോകത്തിൽ നല്ലവരും സഖിയാരുണ്ടോ?
അതായത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇനിയും വരും കാലഘട്ടങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം വികസനവും കരുതലും, ജനങ്ങളുടെ വികസനമാണ് ഞങ്ങളുടെ മുഖമുദ്ര.
എവിടെയും പഠിക്കുന്നില്ല. ഇതിന് ഒരു ഭാവി വേണം. ഇതിനെന്തേലും ഒരു
ട്രീറ്റ്മെൻ്റൊക്കെ എവിടെയാ? ട്രീറ്റ്മെൻ്റൊക്കെ എവിടെയാ അവളുടെ?
ഇവിടെ പാട്ട് പാടും നന്നായിട്ട്. സോഷ്യൽ ട്രീറ്റ്മെൻറ്റ് ജന്മനാ കാഴ്ചയില്ല, ഒന്നും ട്രീറ്റ്മെൻ്റ് ഇല്ല മോനെ.
ട്രീറ്റ്മെൻ്റൊക്കെ എവിടെയാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പോയി.
വളരെ.
ഹോസ്പിറ്റലിൽ കാണിച്ചോ?